നമ്മുടെ തക്കുടു പതിവ് പോലെ തന്നെ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. തക്കുടു വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെ കാക്കകളും ചുറ്റിലും വന്ന് നിൽക്കുന്നുണ്ട്. തക്കുടുവിനെ കണ്ടതും ചിക്കു വേഗം അപ്പൊക്കെ എടുത്തുകൊണ്ടെന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ചിക്കു ആട്ടി ഓടിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ തക്കുടു ഒന്നരാടം വരവൊക്കെ ആക്കിയപ്പോൾ അവൾക്കും ചിക്കുവിനും നമ്മുടെ തക്കുടുവിനോട് ചെറിയൊരു ഇതൊക്കെ അലിവൊക്കെ. പക്ഷേ തക്കുടുവിനെ തിരിച്ച് ഒട്ടും ഇല്ല കേട്ടോ അങ്ങനത്തെ ഒരു ഇതൊന്നും. അവളെ കിട്ടണ പരമാവധി അവളെ ഉപദ്രവിക്കാൻ നോക്കും. ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കാത്ത ഇവിടെ എന്നെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കൂടുതൽ പേടിയും കിട്ടി കണ്ടിരിക്കണു. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പേടി ഉള്ളത് നല്ലതുമാണ്. കാരണം ഞാൻ എൻ്റെ അടുത്ത് വരുന്നത് പോലെ തന്നെ വിശ്വസിച്ച് വേറെ ആൾക്കാരുടെ അടുത്തും പോയി കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ലല്ലോ. അതുപോലെ നമ്മുടെ വീട്ടിലെ ജീവികളും നമ്മുടെ വീട് നമ്മുടെ ഇവിടെ ഉള്ള പൂച്ചകളൊന്നും ഒരിക്കലും നമ്മുടെ തക്കുടുവിനൊന്നും ചെയ്യില്ല. പക്ഷെ അതേപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന പൂച്ചകൾക്ക് നമ്മുടെ തക്കുടുവിനെ അറിയില്ല. കാരണം തക്കുടു ആദ്യം സ്ഥിരം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നൊരു കുട്ടിയാണ്. ഇപ്പോൾ പിന്നെ പുറത്ത് പോകാൻ തുടങ്ങിയത് കൊണ്ട് മറ്റുള്ള കാക്കകളെ പോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലത്തെ പൂച്ചയ്ക്ക് ഈ കാക്കയും ആ തക്കുടുവിനെയും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. തക്കുടുവിൻ്റെ കയ്യിലിരിപ്പാണെങ്കിൽ വെച്ചാൽ അത്ര നല്ലതുമല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വട്ടയിലെ വെള്ളം മാറ്റിയതിന് ശേഷമില്ലേ നമ്മുടെ നായ്ക്കുട്ടികൾ ആരും ഇതിലിറങ്ങിയിരിക്കാനൊന്നും വരുന്നില്ല കേട്ടോ. അവരിപ്പോൾ ഇതിന്ന് വെള്ളം കുടിക്കൽ മാത്രമേ ഉള്ളൂ. ഞാൻ എന്നിട്ട് അപ്പുറത്ത് വേറെ വട്ടയിലും വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ്, ചളി കലങ്ങിയ വെള്ളം വട്ടയിൽ കുളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതിലേക്ക് ആരും ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതേപോലെ കോഴികളും നമ്മുടെ തക്കുടും വേറെ കാക്കകളും എല്ലാവരും ഇപ്പോൾ വന്നിട്ട് അതിൽ നിന്നാണ് കേട്ടോ വെള്ളം എടുത്ത് കുടിക്കണത്. ഇത് കണ്ടില്ലേ നമ്മുടെ തക്കുടിൻ്റെ ബ്രേക്ക് ഡാൻസ്. കൈ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബ്രേക്ക് ഡാൻസ് ആണ്. അതേപോലെ തന്നെ എൻ്റെ വണ്ടീൻ്റെ സീറ്റൊക്കെ ഏകദേശം അവൻ കൊത്തി ഓട്ടയാക്കിയിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇക്കാൻ്റെ വണ്ടിയും കൂടി സീറ്റ് ഓട്ടയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇക്കാൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ്. നമ്മുടെ റിയമോൾ ഓടിച്ചുകൊണ്ട് നിൽക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ആക്സിലേറ്റർ കേബിളൊക്കെ പൊട്ടിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി സർവീസ് ചെയ്യണമെങ്കിൽ ആൾ വീട്ടിലേക്ക് വരണം. അപ്പോൾ തൽക്കാലം വീടിന് മുറ്റത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ തക്കിടു അതിൽ സീറ്റ് ഓട്ടയൊക്കെ കാണുന്നത്. അതിൽ ഓൾറെഡി നമ്മുടെ അടുത്ത് പൂച്ചകളാണ് കേട്ടോ അങ്ങനെ മാന്തി ഇതാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ല, ഇവർ കടൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് അവിടെ നിറയെ പൂച്ചകളുണ്ട്. അപ്പം അങ്ങനെ അവർ ചെയ്തതാണ്. ഞാനും ഇതുവരെ എന്ത് ചെയ്താലും നമ്മുടെ വീട്ടിലത്തെ ജീവികൾ എന്ത് ചെയ്താലും അത്ര വേഗത്തിൽ ഉപദ്രവിക്കാൻ നിൽക്കില്ല. ഞാൻ തല്ലാനോ വേദനിപ്പിക്കാനൊന്നും നിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്കും എളുപ്പം കൂടുതൽ കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കുടു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ ദിവസം വരുന്ന സമയത്ത് അവൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾക്കും അത്രയും ഇഷ്ടമാണ് തക്കുടുവിനെ. നമ്മുടെ മൈൻഡ് അടക്കം പോസിറ്റീവ് ആക്കാനുള്ള ഒരു കഴിവുള്ളത് പോലെയാണ് എനിക്ക് തക്കുടുവിനെ ഫീൽ ചെയ്യണത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ തക്കുടു ഇപ്പോൾ ഇങ്ങനെ ഓരോ ദിവസങ്ങളിൽ പോയിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരാ വരുന്നത്. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. ആദ്യമൊക്കെ എനിക്ക് നല്ല വിഷമമായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം ഞാനത് പൊരുത്തപ്പെടാൻ തുടങ്ങി. കാരണം എനിക്ക് ഇനിയിപ്പോൾ ജോബ് നോക്കിയേ പറ്റുള്ളൂ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉള്ളത്. കാരണം ഇപ്പം ഞാൻ ഇതുവരെയും പാർട്ട് ടൈം ജോബാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അതിപ്പോൾ എനിക്ക് ഈ മാസം മുതൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ജോബില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വേറെ നോക്കണം. നമ്മുടെ തക്കുടുവിനെ ആലോചിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇത്രയും കാലം ജോബ് ഇങ്ങനെ രാവിലെ മുതൽ നോക്കാതിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത മാസം ഏപ്രിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ തക്കുടു എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു വർഷമായിട്ടാണ്. അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം നമ്മളുടെ തക്കുടുവിന് മാത്രമാണ് വാലില്ലാത്തത്. അതുകൊണ്ട് തന്നെ തക്കുടു വലുതായി എന്ന് അറിയണില്ല, മുഖത്ത് മാത്രം നോക്കി അറിയാം.